എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
എഴുപത്തിയൊന്നാമത് കൊടുങ്ങല്ലൂർ താലൂക്ക് സഹകരണ വാരാഘോഷം പടിഞ്ഞാറെ വെമ്പല്ലൂരിൽ നടന്നു. E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു. സർക്കിൾ സഹകരണ union chairman advocate M Bijukumar അധ്യക്ഷത വഹിച്ചു. V R Sunilkumar M L A മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീനാരായണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, കൊടുങ്ങല്ലൂർ ടൗൺ സഹകരണ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നവാസ് കാട്ടകത്ത്, കാർഷിക bank president T M Nasar, Pappinivattam സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബേബി പ്രഭാകരൻ, പൂവത്തുംകടവ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഇ വി സുരേന്ദ്രൻ, എടവിലങ്ങ് സഹകരണ bank president Premanand, Methala bank president advocate C P Rameshan, Muziris welfare society president Basheer Kondampully എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സെമിനാറിൽ റിട്ടയേർഡ് അസിസ്റ്റന്റ് രജിസ്ട്രാർ മോഹൻദാസ് വിഷയം അവതരിപ്പിച്ചു. Retired assistant registrar P S Sankaran മോഡറേറ്ററായിരുന്നു. വിവിധ സഹകരണ ബാങ്കുകളുടെ പ്രസിഡന്റുമാരായ M S Dileep, C S Raghu, P P John, Khadeejabi, ജീവനക്കാരുടെ പ്രതിനിധി N S Salimuddin, assistant registrar A A Sabu, assistant director Jitsi George എന്നിവർ സംസാരിച്ചു. ബാങ്ക് പ്രസിഡന്റുമാരായ M V Harilal, K G Muraleedharan എന്നിവർ കലാപരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഒക്കെ ഉയർന്നു വരുന്നുണ്ട്. നമുക്കുള്ള ഇത്തരം പ്രശ്നങ്ങളെല്ലാം നമുക്ക് എന്ത് ചെയ്യണം? പുതിയ മതിയായ അർത്ഥത്തിൽ നമുക്ക് ശ്രദ്ധ പതിപ്പിച്ചതനുസരിച്ചുള്ള പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയുന്ന രീതിയിൽ നമുക്ക് പോകേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു, അഖിലേന്ത്യാ വാരാഘോഷവും അതിനോട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും സഹകാരികളുടെ സംഗമവും ചർച്ച ചെയ്യും. ഇവിടെയാണെങ്കിൽ സെമിനാറിന് ബന്ധപ്പെട്ട വിഷയവും വളരെ പ്രധാനപ്പെട്ടാണ്. എനിക്ക് തോന്നുന്നു, പുതിയ ഏഹ്, രീതിയിൽ വരുന്നതുകൊണ്ടാണ് സഹകരണ സംഘങ്ങൾ തമ്മിലുള്ള സഹകരണം, മനസ്സിലായില്ലേ? സഹകരണ സംഘങ്ങൾ തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുക എന്നാണ് ഈ സെമിനാറിന്റെ വിഷയം തന്നെ. അത് എനിക്ക് തോന്നുന്നു, സംഘങ്ങൾ തമ്മിലുള്ള ഏതൊക്കെ തരത്തിൽ വളരെ വിശദമായിട്ട് ഇവിടെ പറയുമല്ലോ. അപ്പോൾ അത്തരം പുതിയ ടോപ്പിക്, പുതിയ വിഷയം സംബന്ധിച്ചൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. എന്തായാലും ന്യൂജൻ ബാങ്കുകൾ നമ്മളോട് അനുവർത്തിക്കുന്ന മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ പോലും പൈസ ഒക്കെ കുറവ് വരുന്ന, അങ്ങനെ പ- പൈസ കുറവ് വരുന്നത് സംബന്ധിച്ച് പാർലമെന്റിൽ അവതരിപ്പിച്ച അവസാനത്തെ കണക്കെന്ന് പറയുന്നത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കണക്കാണ്. അത്രയും രൂപയാണ് നമ്മുടെ ആളുകളിൽ നിന്ന് തിരിച്ച് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോഴാണ് ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുന്ന നമ്മുടെ ഈ സഹകരണ പ്രസ്ഥാനത്തിന്റെ കാര്യങ്ങളെ എന്ത് ഡിമോറലൈസ് ചെയ്യാൻ, ഇത് മോശക്കാരാക്കുന്ന രീതിയിലുള്ള പുതിയ പുതിയ, അതുകൊണ്ട് സമൂഹത്തിൽ വളർന്നു വരുന്ന വേറൊരു സവിശേഷതയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളത് അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രശ്നമോ അതിനോട് ബന്ധപ്പെട്ട പ്രശ്നമോ ഒക്കെ നമ്മളിതിലേക്ക് കൊണ്ടുവരുന്നു. പതുക്കെ സഹകരണ പ്രസ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. അങ്ങനെ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്ന് കുറെ കൂടി ഈ ബാങ്ക്, ഈ പ്രസ്ഥാനം കുഴപ്പത്തിലാണെന്ന് പ്രചരിപ്പിച്ചാൽ മറ്റാരെങ്കിലും വന്ന് ഇത് ചെയ്ത് അങ്ങനെ ആരെങ്കിലും അന്വേഷണം അതിനോടൊക്കെ ബന്ധപ്പെട്ട് വന്നാൽ, ആ പ്രസ്ഥാനത്തിന്റെ ഡെപ്പോസിറ്റ് പിൻവലിക്കാൻ കഴിയുന്ന രീതിയിലൊക്കെ വന്നാൽ ഉണ്ടാവുന്ന പ്രശ്നം വളരെ ഗുരുതരമാണ്. അതുകൊണ്ട് നമുക്ക് ഇക്കാര്യത്തിൽ സഹകരണ പ്രസ്ഥാനം നി- നിർവഹിക്കുന്ന കാര്യത്തിൽ അതിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള നല്ല ഐക്യം ശക്തിപ്പെടുത്താനുള്ള പുതിയ കാലഘട്ടത്തിലേക്ക് വീണ്ടും നമ്മൾ തിരിച്ചു പോകേണ്ടതെന്ന് ഇപ്പൊ പറയാൻ മാത്രം ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നു.